കവണിശ്ശേരി ക്രിയേഷൻസിന്റെ ബാനറിൽ നിർമ്മല പയ്യന്നൂർ കഥയും നിർമ്മാണവും ചെയ്ത് അവതരിപ്പിച്ച കവണിശ്ശേരി പെരുവണ്ണാൻ എന്ന ഷോർട്ട് ഫിലിം ശ്രദ്ധേയമാകുന്നു. തന്റെ പൂർവികരുടെ കഥ ഷോർട്ട് ഫിലിമാക്കി അവതരിപ്പിച്ചിരിക്കുകയാണ് നിർമ്മല. ഇതിന്റെ തിരക്കഥയും സംഭാഷണവും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് അജിത് ചെത്തുകടവാണ്. ക്യാമറ നാസർ വർണ്ണികയും. മുഖ്യ കഥാപാത്രങ്ങളായി ഇല്ലിക്കെട്ട് നമ്പൂതിരി, നിർമ്മല രവീന്ദ്രൻ, സന്തോഷ് കണ്ണിവയൽ, അജിത് ചെത്തുകടവ്, മനോജ് കവണിശ്ശേരി, അനീഷ് പുത്തൂർ, സിജോ നല്ലോമ്പുഴ, ബാലകൃഷ്ണൻ പറശ്ശിനിക്കടവ്, മഞ്ജു മുണ്ടേല, രമാവതി കാനക്കോട്, മീനാക്ഷി, ലതാ കല്യാശ്ശേരി എന്നിവർ വേഷമിട്ടു.
അല്ലേ?
മുത്തപ്പന്റെ അനുഗ്രഹം കൊണ്ട് സുഖായിരിക്കുന്നു.
പണിക്കാരൊക്കെ ഉണ്ടല്ലോ രാമ.
ഓ.
കഴിഞ്ഞ പ്രാവശ്യത്തെ വിളവ് വളരെ മോശ. ഈ പ്രാവശ്യം അങ്ങനെ ആവരുത്. എന്തേ സുഭദ്രെ, ഇന്നൽപ്പം താമസിച്ചല്ലോ?
ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളുണ്ടായിരുന്നു. കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
ആവാം.
വിടകൊള്ളട്ടെ.
പെരുവണ്ണാന് പോവാൻ ധൃതിയില്ലാച്ചാ നമുക്ക് കുറച്ച് വർത്തമാനം പറഞ്ഞിരിക്കാം. എന്താ, ചികിത്സയ്ക്കും ദേശവ്യത്യാസമില്ല. എല്ലാ ഒരുക്കം കഴിഞ്ഞില്ലേ?
ആ, ഇതാ എത്തി.
കണ്ടില്ലേ, ജീവഹാനി ഉണ്ടാവാതെ ശ്രദ്ധിക്കണം.
ഒന്നും സംഭവിക്കില്ല പൊന്നുതമ്പുരാനെ. അടിയന്റെ രക്ഷാകവചമായി ഈ തമ്പുരാനുള്ളപ്പോൾ എന്തു പേടിക്കാനാ?
നല്ലത് വരട്ടെ.
കിട്ടുന്ന രീതിയിൽ കുട്ടിയെ കിടത്തണം. പകലുറക്കം തീരെ പാടില്ല. ഒന്നും പേടിക്കണ്ട, മുത്തപ്പന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം ഭേദം. എന്നാ പിന്നെ
വാങ്ങുകയും ചെയ്യും.
രോഗിയുടെ ശരീരത്തിലുണ്ടല്ലോ. അപ്പൊ പിന്നെ വരുന്നവന് ചികിത്സ എളുപ്പാവില്ലേ?
വീണെടുത്ത് കിടന്നുരുളാൻ നിങ്ങൾ പണ്ടേ സമർത്ഥനാണല്ലോ.
ഭാര്യയായി നിനക്ക് പോലും എന്നെ വിലയില്ല അല്ലേ?
നിങ്ങളെ കൊണ്ട് എന്തിനു കൊള്ളാം. ഹോ.
പെരുവണ്ണാൻ ആരോ അമ്പെയ്തു തമ്പുരാനെ.
പെരുവണ്ണാന്.
മലയോരത്തിന്റെ വാണിജ്യ കേന്ദ്രമായ പാടിയോട്ടുചാലിൽ ലേഡീസിന് മാത്രമായി ഒരു വസ്ത്രവ്യാപാര കേന്ദ്രം, അൻവി ടെക്സ്റ്റൈൽസ്, പഴയ ബസ് സ്റ്റാൻഡ്, ഗാലക്സി കോംപ്ലക്സ്, പാടിയോട്ടുചാൽ. ലേഡീസിന് മാത്രമായി ഏറ്റവും പുതിയ മോഡലുകൾ, ചുരിദാർ സെറ്റുകൾ, കുർത്ത, ടോപ്പുകൾ, ഫാൻസി ഷാളുകൾ മുതലായവ ഏറ്റവും മിതമായ നിരക്കിൽ നിങ്ങളിലേക്ക്. അൻവി, Beyond the Loom, Galaxy Complex, Padiyottuchal. Phone 9964670511.